മറ്റു വാർത്തകളിലേക്ക്. നിയമങ്ങളും ചട്ടങ്ങളും കാട്ടി ഉദ്യോഗസ്ഥർ ജനങ്ങളെ ഭയപ്പെടുത്തരുതെന്ന് മന്ത്രി കെ.രാജൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും ചാവക്കാട് താലൂക്ക് തല അദാലത്ത് ഗുരുവായൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജനങ്ങളെ സഹായിക്കാനുള്ള മാർഗരേഖകളാണ് നിയമങ്ങളും ചട്ടങ്ങളും. കഴിഞ്ഞ എത്ര വർഷക്കാലത്തിനിടയിൽ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കേരളം പുതിയ പദ്ധതികളിലേക്ക് കടന്ന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയും അതിദരിദ്രരില്ലാത്ത കേരളം പദ്ധതിയും രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതുവരെ ഇന്ത്യ കേരളം ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധം കേരളം പുതിയ പദ്ധതികളിലേക്ക് കടന്നു അഭിമാനകരമായ വിധത്തിലുള്ള മുന്നോട്ട് പോക്ക് നടത്തി വരികയാണ്. ദാരിദ്ര്യ വിമുക്ത കേരളവും മാലിന്യത്തിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന മാലിന്യമുക്ത കേരള നവകേരളവും, ഈ രണ്ട് ആശയങ്ങൾ കൂടുതൽ കൂടുതൽ പ്രസക്തിയോടെ കേരളം ഉയർത്തിപ്പിടിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളം എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും നൽകാവുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമുള്ള നാടാക്കി മാറ്റലാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഭവനരഹിതരും ഭൂരഹിതരുമില്ലാത്ത ഒരു കേരളം. കേരളത്തിലെ കാര്യത്തിൽ വലിയ പുരോഗതി ചെറിയ കാലം കൊണ്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
N K Akbar M L A അധ്യക്ഷത വഹിച്ചു. മന്ത്രി doctor R Bindu, Murali Perunnelli M L A, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, block panchayat president K C Prasad, panchayat പ്രസിഡന്റുമാരായ ടി വി സുരേന്ദ്രൻ, ജില്ലാ collector Arjun Pandian, chief forest conservator Adalarasan, A D M T Murali, sub collector Akhil V Menon, assistant collector Atul Sagar, deputy collector C T Yamunadevi തുടങ്ങിയവർ സംസാരിച്ചു. ഓൺലൈനായി ലഭിച്ച ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പരാതികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എണ്ണം പരിഗണിച്ചു. പുതുതായി നൂറ്റി എൺപത്തിമൂന്ന് പരാതികളും ലഭിച്ചു. പതിമൂന്ന് പട്ടയങ്ങളും ഇരുപത് റേഷൻ കാർഡുകളും അദാലത്തിൽ വിതരണം ചെയ്തു. C C T V news, Guruvayur.